ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. നമ്മൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ പൈസ കൊടുത്ത് ഷാമ്പു മേടിച്ച് തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഷാമ്പു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. മുടി വളരാനും നര മാറാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെയുള്ള നല്ലൊരു ഷാമ്പാണ്. അതേപോലെ തന്നെ മുടിക്കൊക്കെ നല്ല കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾക്ക് കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലൊരു റെമഡിയാണ് മുടി വളരാനൊക്കെ. നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ഷാമ്പൂ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ തലയിലെ താരനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി നരക്കലൊക്കെ നമ്മൾക്ക് നൂറ് ശതമാനം നമ്മൾക്ക് മാറ്റിയെടുക്കാം. ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്. അത്രയ്ക്ക് നല്ല ഷാമ്പൂ ആണ് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാളൊക്കെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ നല്ലതാണ്, മുടിക്കും സൗന്ദര്യത്തിനും ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. വെണ്ടയ്ക്ക നല്ലൊരു ആരോഗ്യ ഫുഡാണ്. അപ്പോൾ നമ്മളുടെ മുടിക്കും നല്ലതാണ്. അപ്പോൾ അത് തിളപ്പിച്ച് ഞാനത് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പത കിട്ടാനായിട്ട് ഒത്തിരി നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊക്കെ ചെയ്യുന്നത് ഇത് മാത്രമാണ് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. നന്നായിട്ട് കണ്ടീഷണർ ചെയ്യുന്ന പോലെ നല്ല സിൽക്കായിട്ട് നിൽക്കും മുടി. അതേപോലെ തന്നെ നല്ല സ്മൂത്തും ആവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ എത്രമാത്രം ഗുണം ചെയ്യുമെന്ന്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഷാമ്പു എന്ന് പറയുന്നത് കരിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല നമ്മൾക്ക് മുടിക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ആ കരിവേപ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകി നമ്മൾക്ക് കുറച്ച് വെള്ളത്തിൽ നമ്മൾക്കിത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂൺ ഉലുവ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മുടിക്ക് നല്ലതാണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് മുടിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ അകാല നരയൊക്കെ ഒരുപാട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനിയുള്ള വരുന്ന ജനറേഷനൊക്കെ ഒരുപാട് പ്രോബ്ലമാണ് ഈ അകാല നരയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടിയിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നല്ല പരിഹാരമാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അര ഗ്ലാസ് ആക്കിയിട്ടാണ് ഇത് വറ്റിച്ചെടുക്കുന്നത്. നന്നായിട്ട് നമ്മളിത് തിളച്ച് ഇതിൻ്റെ എല്ലാ ഫലങ്ങളും ഇതിലേക്ക് വരുന്നത് വരെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ തിളച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ല കളറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ നമ്മളിതേപോലെ വെള്ളം നമ്മൾ ഒന്നര ഗ്ലാസ് വെച്ചിട്ട് നമ്മളിത് അര ഗ്ലാസ്സാക്കി എടുത്തിട്ട് നമ്മൾക്കിതൊരു കുപ്പിയിൽ നമ്മൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കുന്ന ടൈമിലൊക്കെ അതിൽ നിന്നെടുത്ത് നമ്മൾക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് താളിപ്പൊടിയോ അതല്ലെങ്കിൽ കുറച്ച് ഒരു ലേശം ഒരു പതുക്ക് വേണ്ടിയിട്ട് ഒരു ലേശം ഷാമ്പു നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചക്കൊക്കെ നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് നമ്മളുടെ വെള്ളമൊക്കെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലുള്ളൂ. ഇനി നമ്മൾക്കത് അരിച്ചെടുക്കാം. അതിൽ നിന്ന് നമുക്ക് അര ഗ്ലാസ് വെള്ളം തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മളത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു കൂട്ടും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമുക്കിതേപോലെ തന്നെ കുറച്ച് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കൂടി എടുക്കണം. ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ഈ ഷാമ്പു ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതും നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ ഫ്ലാക്സ് സീഡിൻ്റെ എല്ലാ ഫലവും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അതുകൂടെ നമുക്കിതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡൊക്കെ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അരിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് കട്ടിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് ശരിക്ക് കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ അതിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇത്തിരി ഷാമ്പോ അതല്ലെങ്കിൽ കുറച്ച് താളിപ്പൊടിയോ ചെമ്പരത്തി താളിയോ എന്ത് വേണമെങ്കിലും നമ്മൾക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് താളിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഷാമ്പു വേണം എന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഷാമ്പു കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാവശ്യമുള്ളവർക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെമ്പരത്തി താളിയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതൊരു കുപ്പിലേക്ക് ഞാനിത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് രണ്ടാഴ്ച നമ്മൾക്ക് ഉപയോഗിക്കാനുള്ള ഷാമ്പു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും ഷാമ്പു വാങ്ങിക്കില്ല. അപ്പോൾ നമ്മൾക്ക് പിന്നെ മുടിയൊന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നേനെ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലും അതേപോലെ താരനും അകാല നരയൊക്കെ നമ്മൾക്ക് മാറിക്കിട്ടും. ഇനിയുള്ള ജനറേഷനിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലിപ്പോൾ താളിപ്പൊടിയൊക്കെ ഉള്ള കാരണം പതയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെ വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.